യുകെയിലെ പ്രാദേശിക കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ മലയാളികൾക്ക് അഭിമാനമായി അങ്കമാലിക്കാരനായ ഇഗ്നേഷ്യസ് വർഗീസ്. കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും എതിരില്ലാത്ത കൗൺസിലറായിരിക്കുകയാണ് ഈ uk മലയാളി. കേരളത്തിൽ എറണാകുളം ജില്ലയിലെ അങ്കമാലി നെടുമ്പാശ്ശേരി സ്വദേശിയാണ് ഇദ്ദേഹം. 2006-ൽ യുകെയിലെ ന്യൂകാസിലെത്തിയ ഇഗ്നേഷ്യസ് വർഗീസ് റോയൽ മെയിലിലാണ് ജോലി ചെയ്യുന്നത്. 2014-ൽ ലേബർ പാർട്ടി അംഗമായ ഇഗ്നേഷ്യസ് വർഗീസ് 2017-ലാണ് ന്യൂകാസിലിന് സമീപമുള്ള പ്രൂഡോ ഡൗൺ കൗൺസിലിലേക്ക് കാസൽഫീൽഡ് വാർഡിൽ നിന്നും നോമിനേഷൻ നൽകുന്നത്. സ്വന്തം വീട് നിൽക്കുന്ന വാർഡിലെ പോസ്റ്റ്മാൻ കൂടിയായത് ഓരോ വീടുകളുമായിട്ടുള്ള ഇഗ്നേഷ്യസിന്റെ ബന്ധം ശക്തമാക്കാൻ സഹായിച്ചിരുന്നു. ഇതിന് പിന്നാലെ നടന്ന രണ്ട് ഇലക്ഷനിലും ഇഗ്നേഷ്യസ് വർഗീസ് തന്റെ വിജയം തുടർന്നു. 2014-ൽ റോയൽ മെയിലിലെ കമ്മ്യൂണിക്കേഷൻ വർക്കേഴ്സ് യൂണിയന്റെ യൂണിറ്റ് പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഇഗ്നേഷ്യസിന്റെ ലേബർ പാർട്ടി അംഗത്വത്തിലേക്കുള്ള വഴി തുറക്കാൻ കാരണമായത്. മലയാളികൾ അധികമില്ലാത്ത കാസൽഫീൽഡ് വാർഡിൽ തദ്ദേശീയരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളും ഇഗ്നേഷ്യസ് വർഗീസിന് എതിരുകളില്ലാതെ വിജയിക്കുവാൻ സഹായിച്ചു. 15 കൗൺസിലർമാരുള്ള കൗൺസിൽ ലേബർ പാർട്ടിയാണ് ഇത്തവണയും ഭരണം നിയന്ത്രിക്കുക. ലേബർ പാർട്ടി 8, കൺസർവേറ്റീവ് പാർട്ടി 7 എന്നിങ്ങനെയാണ് കക്ഷിനില. അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായി പ്രവർത്തിച്ചിരുന്ന ഇഗ്നേഷ്യസ് വർഗീസിന് യുകെയിലെ പൊതുപ്രവർത്തനത്തിന് കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട്. എൻഎച്ച്എസിൽ സ്പെഷ്യലിസ്റ്റ് നഴ്സായി ജോലി ചെയ്യുന്ന ഷിജി ഇഗ്നേഷ്യസ് ആണ് ഭാര്യ. നോയല്ല, നിയ എന്നിവരാണ് മക്കൾ. ലേബർ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് പുറമെ യുകെയിലെ യാക്കോബായ സുറിയാനി സഭയുടെ പ്രവർത്തനങ്ങളിലും ഇഗ്നേഷ്യസ് വർഗീസ് സജീവമാണ്. സഭയുടെ uk ഭദ്രാസന ട്രഷറിയായി 2 വർഷക്കാലം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. News desk, Magnavision.